പത്താം ക്ലാസ്സുകാർക്ക് കേന്ദ്ര സർക്കാർ ജോലി വേഗമാകട്ടെ, ഇന്ന് തന്നെ അപേക്ഷിക്കുക. 35,000 രൂപ ശമ്പളത്തിൽ നബാർഡിൽ ഓഫീസ് അറ്റൻഡന്റായി ജോലി ചെയ്യാം. National Bank for Agriculture and Rural Development അഥവാ NABARD രാജ്യത്തെ കാർഷിക വികസന രംഗത്ത് സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. നമ്മുടെ ഗ്രാമീണ മേഖലയിലെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നബാർഡിന്റെ ഒരു കൈത്താങ്ങുണ്ടാവും. അത് സഹകരണ ബാങ്കുകളിലെ ലോണുകളാകട്ടെ, മിൽമയിലെ പ്രവർത്തനങ്ങളാകട്ടെ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലേക്കുള്ള ഫണ്ടുകളാവട്ടെ, ഇതിനെല്ലാം തന്നെ നബാർഡിന്റെ സഹായമുണ്ട്. നബാർഡിന്റെ ഈ ജോലിയിലേക്കുള്ള പരീക്ഷയും തിരഞ്ഞെടുപ്പുമെല്ലാം നടത്തുന്നത് IBPS ആണ്. IBPS എന്ന് പറഞ്ഞാൽ Institute of Banking Personnel Selection എന്നാണ്. IBPSന്റെ വെബ്സൈറ്റിൽ നേരിട്ട് ലോഗിൻ ചെയ്തോ നബാർഡിന്റെ കരിയർ ലിങ്കിലൂടെ IBPSന്റെ വെബ്സൈറ്റിലെത്തിയോ നിങ്ങൾക്ക് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ 21 ആണ്. സ്വന്തമായി അപേക്ഷ അയക്കുവാൻ സാധിക്കാത്തവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി അപേക്ഷ സമർപ്പിക്കുക. ഇതൊരു നല്ല അവസരമാണ്. ഈ അവസരത്തെക്കുറിച്ചുള്ള വാർത്ത നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളെ കൂടി നിങ്ങൾ അറിയിക്കുക. അതിനായി ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.